നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇനി വരുന്ന ടെൻത്ത് പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു പത്ത് ക്വസ്റ്റ്യൻസ്, കറണ്ട് അഫയേഴ്സിൻ്റെ പത്ത് ക്വസ്റ്റ്യൻസ് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ആ ഒരു മോക്ക് ടെസ്റ്റാണ്. അപ്പം വരുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾ കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ സെറ്റാണോ എന്നറിയാനുള്ള ഒരു ഉപാധിയായിട്ട് ഈ മോക്ക് ടെസ്റ്റിനെ കണക്കാക്കുക. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി, ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചതിന് ശേഷം നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഉത്തരം സ്വയം ഓപ്ഷനിലൂടെ കടന്നു പോയിട്ട് ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള അംബേദ്കർ പ്രതിമ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അനാവരണം ചെയ്ത നഗരം ഏതാണ് എന്നാണ് ചോദ്യം. Option A Hyderabad, option B Vijayawada, option C Latur, option D Gujarat. ഇവയിൽ എവിടെയാണ് അംബേദ്കറിൻ്റെ പ്രതിമ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അനാവരണം ചെയ്തത്? അതും ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള അംബേദ്കർ പ്രതിമ എവിടെയാണെന്നറിയോ? അത് ഓപ്ഷൻ ബി വിജയവാഡയാണ് ശരിയായിട്ട് ഉത്തരം. എന്താണ്? വിജയവാഡ, ഓപ്ഷൻ ബി വിജയവാഡ. സെറ്റിലടാ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യൻ ആർമിയുടെ പർവ്വത് പ്രഹാർ എക്സസൈസ് നടന്നത് എവിടെയാണ്? ഇന്ത്യൻ ആർമിയുടെ പർവ്വത് പ്രഹാർ എക്സസൈസ് നടന്നത് എവിടെയാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഹിമാചൽ പ്രദേശ് ഉണ്ട്, ഓപ്ഷൻ ബി ലഡാക്ക് ഉണ്ട്, ഓപ്ഷൻ സി ഉത്തരാഖണ്ഡ് ഉണ്ട്, ഓപ്ഷൻ ഡി സിക്കിം ഉണ്ട്. ഇവയിൽ എവിടെയാണ് ഇന്ത്യൻ ആർമിയുടെ പർവ്വത് പ്രഹാർ എക്സസൈസ് നടന്നത്? എവിടെയാണ്? അത് ഓപ്ഷൻ ബി ലഡാക്ക് ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എവിടെയാണ്? ലഡാക്ക്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മവിഭൂഷൺ, മരണാനന്തര ബഹുമതിയായിട്ട് പത്മവിഭൂഷൺ ലഭിച്ച ബാലകൃഷ്ണ ദോഷി ഏത് മേഖലയിൽ പ്രസിദ്ധനാണ്? ബാലകൃഷ്ണ ദോ ബാലകൃഷ്ണ ദോഷി ഏത് മേഖലയിൽ പ്രസിദ്ധനാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ വാസ്തുവിദ്യ, ഓപ്ഷൻ ബി ശാസ്ത്രം, ഓപ്ഷൻ സി ആരോഗ്യം, ഓപ്ഷൻ ഡി കായികം. ഇവയിൽ ഏത് മേഖലയിലാണ് ബാലകൃഷ്ണ ദോഷി പ്രശസ്തനായത്? ആ വാസ്തുവിദ്യ. ഓപ്ഷൻ എ വാസ്തുവിദ്യയാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മുപ്പത്തി മൂന്നാമത് സമ്മർ ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? എന്താണ് മുപ്പത്തി മൂന്നാമത് സമ്മർ ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം? Option A free chess, option B Mirai Toa, option C Perry, option D smart triples. ഇതിൽ ശരിയായിട്ട് ഏതാണ്? അത് ഓപ്ഷൻ എ ഫ്രീ ചെസ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഏതാണ്? Option A free chess. മുപ്പത്തി മൂന്നാമത് സമ്മർ ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം ഫ്രീ ചെസ് ആണ്. നെക്സ്റ്റ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പൊട്ടിത്തെറിച്ച റുവാങ് അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പൊട്ടിത്തെറിച്ച റുവാങ് അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Option A Japan, option B Indonesia, option C Kenya, option D ദക്ഷിണ കൊറിയ. ഇവയിൽ എവിടെയാണ്, ഏത് രാജ്യത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പൊട്ടിത്തെറിച്ച റുവാങ് അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ബി ഇന്തോനേഷ്യയാണ് ശരിയായ ഉത്തരം. Option B Indonesia. Next ഈ ആറാമത്തെ ക്വസ്റ്റ്യൻ, അമ്പത്തി മൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച ഗാന രചയിതാവായി തിരഞ്ഞെടുത്തത് ആരെയാണ്? അമ്പത്തി മൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച ഗാനരചയിതാവായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ് എന്നാണ് ചോദ്യം. ഏതാണ്? Option A Hari Harinarayanan, option B Rajeev Alunkal, option C Rafeeq Ahammed, option D Dennis Jacob. ഇവയിൽ ആർക്കാണ് അമ്പത്തി മൂന്നാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച ഗാനരചയിതാ രചയിതാവിനുള്ള സമ്മാന അവാർഡിന് അർഹനായത്? ഓപ്ഷൻ സി റഫീഖ് അഹമ്മദാണ് ശരിയായിട്ട് ഉത്തരം. ഏതാണ്? Option C Rafeeq Ahammed. Option C Rafeeq Ahammed. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ലോക ബാങ്കിൻ്റെ സഹായത്തോടെ കേരളം നടപ്പിലാക്കുന്ന കാർഷിക മേഖല പുനരുജ്ജീവന പദ്ധതി ഏതാണ്? കാർഷിക മേഖല പുനരുജ്ജീവന പദ്ധതി ഏതാണ്? ലോക ബാങ്കിൻ്റെ സഹായത്തോടെ കേരളം നടപ്പിലാക്കുന്ന കാർഷിക മേഖല പുനരുജ്ജീവന പദ്ധതി ഏതാണ് എന്നാണ് ചോദ്യം. Option A Kera, option B Ujjwala, option C Haritha Keralam, option D Padathekku. ഇവയിൽ ഏതാണ്? ഓപ്ഷൻ എ കേരയാണ് ശരിയായിട്ട് ഉത്തരം. Option A Kera, option A Kerala, Kera, option A Kera. ലോക ബാങ്കിൻ്റെ സഹായത്തോടെ കേരളം നടപ്പിലാക്കുന്ന കാർഷിക മേഖല പുനരുജ്ജീവന പദ്ധതിയാണ് കേര. നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാനത്ത് റേഷൻ കാർഡുകൾ ആധാറുമായി പൂർണ്ണമായി ബന്ധിപ്പിച്ച ആദ്യ ജില്ല ഏത് എന്നാണ് ചോദ്യം. എന്താണ്? സംസ്ഥാനത്ത് റേഷൻ കാർഡുകൾ ആധാറുമായി പൂർണ്ണമായും ബന്ധിപ്പിച്ച ആദ്യ ജില്ല ഏതാണ് എന്നാണ് ചോദ്യം. Option A Kollam, option B Wayanad, option C Malappuram, option D Kozhikode. ഇവയിൽ ഏത് ജില്ലയാണ് സംസ്ഥാനത്ത് റേഷൻ കാർഡുമായി റേഷൻ കാർഡുകൾ ആധാറുമായി പൂർണ്ണമായി ബന്ധിപ്പിച്ച ആദ്യ ജില്ല എന്ന് ചോദിച്ചാൽ പറയണം അതേതാണ്? അത് ഓപ്ഷൻ സി മലപ്പുറമാണ്. ഏതാണ്? മലപ്പുറം. ഇനി നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, തുരങ്കത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ ഏതാണ് എന്നാണ് ചോദ്യം. എന്താണ് ക്വസ്റ്റ്യൻ? തുരങ്കത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ ഏതാണ് എന്നാണ് ചോദ്യം. Option A Keylong station Himachal Pradesh, option B Mumbai central railway station, option C western railway station, option D Chandigarh railway station. ഇവയിൽ ഏത് റെയിൽവേ സ്റ്റേഷനാണ് തുരങ്കത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ എന്ന് ചോദിച്ചാൽ പറയണം ഏതാണ്? അത് ഓപ്ഷൻ എ Keylong railway station. എവിടെയാണ്? ഹിമാചൽ പ്രദേശിലെ കീലോങ് റെയിൽവേ സ്റ്റേഷൻ. തുരങ്കത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ആദ്യ റെയിൽവേ സ്റ്റേഷനാണ് ഇത്, കീലോങ് റെയിൽവേ സ്റ്റേഷൻ. ഓക്കെ അല്ലേ? യെസ്. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാരിൻ്റെ മികച്ച ടൂറിസം വില്ലേജ് ഗോൾഡ് പുരസ്കാരത്തിന് അർഹമായ കേരളത്തിലെ ഗ്രാമം ഏത് എന്നാണ് ചോദ്യം. എന്താണ് ക്വസ്റ്റ്യൻ? എന്താണ് ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാരിൻ്റെ മികച്ച ടൂറിസം വില്ലേജ് ഗോൾഡ് പുരസ്കാരത്തിന് അർഹമായ കേരളത്തിലെ ഗ്രാമം ഏതാണ്? Option A Kumbalangi, option A Kumbalangi ഉണ്ട്, ഓപ്ഷൻ ബി കാന്തല്ലൂരുണ്ട്, option C Aymanam, option D ക എന്ന് കടമ കടമക്കുടി. ഓക്കെ അല്ലേ? അപ്പം ഈ പത്താമത്തെ ക്വസ്റ്റ്യൻ്റെ പത്താമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാൻ പറയുന്നില്ല. പകരം നിങ്ങൾ എന്താക്കണം? നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് രൂപത്തിൽ ഈ പത്താമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്താക്കുക? കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് കമൻറ്റ് ചെയ്യുക. അത് ഞാൻ എന്താക്കാം, ശരിയാണെങ്കിൽ ശരിയെന്ന് പറയാം, അല്ലെങ്കിൽ ഞാൻ തെറ്റാണെങ്കിൽ തെറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തിരുത്തിയിട്ട് ശരി എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാരിൻ്റെ മികച്ച ടൂറിസം വില്ലേജ് ഗോൾഡ് പുരസ്കാരത്തിന് അർഹമായ കേരളത്തിലെ ഗ്രാമം ഏതാണ്? അത് നിങ്ങൾ എന്താക്കുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്താക്കുക, ഈ ഇതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണേ. ഓക്കെ അല്ലേ? തെറ്റിപ്പോയാലും ഒരു പ്രശ്നമില്ല. നമ്മളെല്ലാവരും ഇവിടെ പഠിക്കാൻ വന്ന ഉദ്യോഗാർത്ഥികളാണ്, അല്ലെങ്കിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്. എല്ലാവരും എല്ലാം അറിഞ്ഞ് അറിഞ്ഞുകൊണ്ട് മാത്രം അറിഞ്ഞുകൊണ്ടല്ല പരീക്ഷയ്ക്ക് പങ്കെടുക്കുന്നത്. അതുകൊണ്ട് ഇതാക്കുക, പഠിക്കുക. നിങ്ങൾക്കാവുന്ന തരത്തിൽ ആവുന്ന പോലെ ആവുന്ന സമയങ്ങളിൽ ആവുന്ന അത്രയും പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പം കമൻറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, bye bye, see you.